ലോകത്തിലെ ആദ്യത്തെ ആയുർവേദിക് സോപ്പ് കഴിഞ്ഞ എൺപത്തഞ്ച് വർഷമായി ജനങ്ങളുടെ വിശ്വാസവും മൂല്യവും കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ ഒരു ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ കഥയുണ്ട്. Hundred days hundred spark stories day thirty two. Kottayam ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് സി ആർ കേശവൻ ജനിക്കുന്നത്. വീട്ടിലെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടൊക്കെ കണ്ടു വളർന്ന അദ്ദേഹം നന്നായി പഠിച്ച് ഒരു അധ്യാപക ജോലി നേടിയെടുക്കുകയാണ്. പക്ഷേ ആ അധ്യാപക ജോലി കൊണ്ട് മാത്രം വീട്ടിൽ ബുദ്ധിമുട്ടുകൾ മാറാത്തതിനാൽ ആ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം സ്വന്തമായി ഒരു പലചരക്ക് കട തുടങ്ങുകയാണ്. പക്ഷേ ആ പലചരക്ക് കടയിൽ നിന്നും വേണ്ടത്ര വരുമാനമൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെ ആ ജോലിയും ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു ചിട്ടി തുടങ്ങുകയാണ്. പക്ഷേ ആ ചിട്ടി എട്ട് നിലയിൽ പൊട്ടുകയാണ്. അങ്ങനെ സി ആർ കേശവൻ നാടുവിടുകയാണ്. നാടുവിട്ട സി ആർ കേശവൻ ഒടുവിൽ ചെന്നെത്തിപ്പെട്ടത് തൃശ്ശൂരിലെ സിദ്ധവൈദ്യനായ രാമാനന്ദ സ്വാമിയുടെ അടുക്കലാണ്. അങ്ങനെ അഞ്ച് വർഷക്കാലം അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. ആയുർവേദവും സിദ്ധവൈദ്യവും പഠിച്ചെടുക്കുകയാണ്. ഒടുവിൽ രാമാനന്ദ സ്വാമി നൽകിയ അമ്പത് രൂപയുമായി ഇരിഞ്ഞാലക്കുടയിലെത്തുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. അവിടെ വെച്ച് താനും തൻ്റെ ഭാര്യയും ചേർന്നിട്ട് പ്രകൃതിദത്തമായ വസ്തുക്കളാൽ നിർമ്മിതമായ ചന്ദ്രിക സോപ്പ് നിർമ്മിക്കാൻ ആരംഭിക്കുകയാണ്. ആദ്യ കാലഘട്ടത്തിൽ ഒരു വലിയൊരു മരപ്പെട്ടിയിൽ ചന്ദ്രിക സോപ്പൊക്കെ ആക്കി ദീർഘദൂരം നടന്നു ചെന്നെത്തിയും ഈ കടകളുടെ മുന്നിൽ കിടന്നുറങ്ങി ആ കട തുറക്കുന്നവരെ കാത്തിരുന്ന് ഉടമസ്ഥൻ ആ സോപ്പുകൾ വാങ്ങുന്നതുവരെ കാത്തിരിക്കുമായിരുന്നു സി ആർ കേശവൻ. അങ്ങനെയൊക്കെയാണ് ഈ ചന്ദ്രിക സോപ്പുകൾ ധാരാളം വിറ്റഴിയപ്പെടുന്നത്, ജനങ്ങൾക്ക് ഇഷ്ടമാകുന്നത്. ഒരു പ്രാവശ്യം ചന്ദ്രിക സോപ്പ് വാങ്ങിയവർ പിന്നെയും പിന്നെയും വാങ്ങാൻ തുടങ്ങുന്നു. കാരണം അതിൽ പൂർണ്ണമായിട്ടും പ്രകൃതിദത്ത വസ്തുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ലോകത്തിലെ നമ്പർ വൺ ആയുർവേദിക് സോപ്പായി ചന്ദ്രിക മാറിയതിന് പിന്നിൽ സി ആർ കേശവ വൈദ്യൻ്റെ ഹാർഡ് വർക്ക് ഒന്നുകൊണ്ട് മാത്രമാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടണമെങ്കിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായി കഷ്ടപ്പെടുക, തീർച്ചയായിട്ടും അതിന് ഫലം ലഭിക്കും. അതിനൊരു ഉദാഹരണമാണ് ചന്ദ്രിക സോപ്പിൻ്റെ സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത്. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം, പുതിയൊരു സബ്ജക്റ്റുമായി. Take care, bye.